രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
Eriyad unit global KMCC Thiruvali pain and palliative കെയറിലെ നിർധനരായ രോഗികൾക്കുള്ള റംസാൻ കിറ്റുകൾ വിതരണം ചെയ്തു. ചടങ്ങ് ജിദ്ദ KMCC ഭാരവാഹി നീലാമ്പ്ര ബേബി ഉദ്ഘാടനം ചെയ്തു. വർഷം തോറും റംസാൻ, ഓണം എന്നീ വിശേഷ ദിവസങ്ങളിൽ പാലിയേറ്റീവിലെ നിർധനരായ രോഗികൾക്ക് എറിയാട് യൂണിറ്റ് ഗ്ലോബൽ KMCC കിറ്റുകൾ നൽകാറുണ്ട്. ഈ വർഷം 45-ഓളം കിറ്റുകളാണ് വിതരണം ചെയ്തത്.
നമ്മൾ സാധാ എല്ലാ വർഷവും നടത്തിപ്പോരുന്ന പാലിയേറ്റീവിലേക്കുള്ള റമദാൻ കിറ്റ് വിതരണമാണ്, റിലീഫിന്റെ റമദാൻ കിറ്റ് വിതരണമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് നമ്മൾ ആ വിഷയം നടത്തി. അതുപോലെ തന്നെ ഇനിയും ഉള്ള വർഷങ്ങളിലും അത്തരത്തിൽ നല്ല രീതിയിൽ നടത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിനുള്ള തൗഫീക്ക് ചെയ്യട്ടെ എന്നും കൂടി ഇത്തരുണത്തിൽ പറഞ്ഞുകൊണ്ട്.
എറിയാട് മഹല്ല് ഖാസി ഹക്കീം ലത്തീഫി, KMCC ഭാരവാഹികളായ സിദ്ദിഖ് ഹാജി, റിയാസ് തുള്ളിശ്ശേരി, വാർഡ് മെമ്പർ സജീസ് അല്ലേക്കാടൻ, സഫീർ ഷംസു, പാലിയേറ്റീവ് ഭാരവാഹികളായ കെ മുഹമ്മദ് നജീബ്, CP Rasheed, K Usman എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.